നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ വെള്ളിമുറ്റം കൊടിയേരി നൂറ്റിപ്പത്തിൽ പുള്ളിമാനെ പുലി കടിച്ചു കൊന്ന നിലയിൽ കണ്ടെത്തി. മാനിന്റെ ഇറച്ചി ഭക്ഷിച്ച നിലയിലാണ്. യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നാൽ എൽ ഡി എഫ് സർക്കാരിന്റെ തെറ്റായ മദ്യനയം തിരുത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ പ്രഖ്യാപിച്ചു. നിലമ്പൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ യൂത്ത് കോൺഗ്രസ് സ്നേഹക്കഞ്ഞി വിതരണം ആരംഭിച്ചു. വിതരണോദ്ഘാടനം കെ പി സി സി അംഗം വി എ കരീം നിർവഹിച്ചു. മോങ്ങത്ത് വൻ കഞ്ചാവ് വേട്ട. രണ്ടു കേസുകളിലായി ആകെ ഏഴ് ദശാംശം ഒന്ന് എട്ട് എട്ട് കിലോഗ്രാം കഞ്ചാവ് പിടികൂടി. നാലു പേർ അറസ്റ്റിലായി. വിൽപ്പനയ്ക്കായി കൈവശം വെച്ച ഇരുന്നൂറ്റി പത്ത് ഗ്രാം കഞ്ചാവുമായി രണ്ട് യുവാക്കൾ വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. വീട് നിറയെ രഹസ്യ അറകൾ. അഞ്ഞൂറ് ലിറ്ററോളം വാഷ് ബാരലുകളുമായി സൂക്ഷിക്കാനുള്ള സൗകര്യം. പോലീസിലും എക്സൈസിലുമായി നാല് ചാരായ കേസുകൾ. ഓണവിപണി ലക്ഷ്യം വെച്ചുള്ള വിൽപ്പന പിടികൂടി കാളികാവ് എക്സൈസ് സംഘം. വാർത്തകൾ വിശദമായി. നിലമ്പൂർ വെള്ളിമുറ്റം കൊടിയേരി നൂറ്റിപ്പത്തിൽ പുള്ളിമാനെ പുലി കടിച്ചു കൊന്ന നിലയിൽ കണ്ടെത്തി. മാനിന്റെ ഇറച്ചി ഭക്ഷിച്ച നിലയിലാണ്.
കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷനിലെ വനപാലകർ സ്ഥലം സന്ദർശിച്ചു. ഇവിടെ നിന്നും ഏതാനും കിലോമീറ്ററുകൾക്ക് സമീപം എരുമമുണ്ട ഇരുന്നൂറിൽ വളർത്തുനായയെ കഴിഞ്ഞ ദിവസം പുലി കടിച്ചു കൊണ്ടുപോയി ഭക്ഷിച്ചിരുന്നു. വെള്ളിമുറ്റം നൂറ്റി പത്തിൽ പുള്ളിമാനെ കടിച്ചു കൊന്ന നിലയിലാണ് കണ്ടെത്തിയത്. ഇത് ജനങ്ങളെ പരിഭ്രാന്തരാക്കിയിട്ടുണ്ട്. എരുമമുണ്ട ഇരുന്നൂറിൽ പുലിയെ പിടിക്കുവാൻ കൂടും സ്ഥാപിച്ചിട്ടുണ്ട്. സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിന് സമീപമായാണ് പുള്ളിമാന്റെ ജഡം കണ്ടെത്തിയിട്ടുള്ളത്.
യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നാൽ എൽ ഡി എഫ് സർക്കാരിന്റെ തെറ്റായ മദ്യനയം തിരുത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ പ്രഖ്യാപിച്ചു. മലപ്പുറം ടൗൺ ഹാളിൽ നടന്ന കേരള മദ്യനിരോധന സമിതിയുടെ നാൽപ്പത്തിയേഴാം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു സാമൂഹ്യ വിപത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ്. ഞാൻ എപ്പോഴും ഓർക്കും, അമിതമായ മദ്യത്തിൻ്റെ ഉപഭോഗം, അതിൻ്റെ ആദ്യത്തെ ഇരകൾ എന്ന് പറയുന്നത് സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. സ്ത്രീകളാണ്, യഥാർത്ഥത്തിൽ സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്.
ഞാൻ രണ്ടായിരത്തി എട്ടിൽ സ്കൂളുകളിലൊക്കെ പോകുമ്പോൾ ഞാൻ എം എൽ എ ആയി രണ്ടാമത്തെ ടേമ, കുറേ കുട്ടികൾ എന്നോട് പറഞ്ഞു, സാർ കഞ്ഞിയും പയറും എനിക്ക് മാറ്റി തന്നെ. അപ്പൊ ഞാനൊരു സ്കൂൾ പ്രവേശനോത്സവത്തിൽ പ്രഖ്യാപിച്ചു, എല്ലാവർക്കും കഞ്ഞിയും പയറും മാറ്റി ചോറും രണ്ട് കറികളും കൊടുക്കും എൻ്റെ നിയോജക മണ്ഡലം. പത്ത് മൂവായിരമോ അയ്യായിരമോ കുട്ടികൾ ആയിരിക്കും ആ തീരെ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ. ഞാൻ കണക്കൊന്നും നോക്കാതെ അങ്ങ് പ്രഖ്യാപിച്ച. പിന്നീട് പദ്ധതി പ്രഖ്യാപിക്കാൻ നോക്കിയപ്പോൾ പദ്ധതിയുടെ വിശദാംശങ്ങൾ, അതിൻ്റെ പണം ഉണ്ടാക്കണം നോക്കിക്കഴിഞ്ഞപ്പോൾ എന്നോട് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അധികൃതർ പറഞ്ഞു, സാറേ സാറിൻ്റെ നിയോജക മണ്ഡലത്തിൽ ഇരുപതിനായിരം കുട്ടികൾ ഉച്ചഭക്ഷണം കഴിക്കുന്നത് സ്കൂളിൽ നിന്നാണ്. എനിക്കത് ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ള വളരെ ഞെട്ടലോട് കൂടിയാണ് ഞാനത് കേട്ടത്. ഞാനപ്പോൾ അത് അന്വേഷിച്ചു, അധ്യാപകരോട് അന്വേഷിച്ചു. അധ്യാപകരോട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, ഒരു പൊതി ചോറ് കുഞ്ഞിന് കെട്ടിക്കൊടുക്കാൻ പറ്റാത്ത അത്രയും കുടുംബങ്ങൾ നമ്മുടെ മണ്ഡലത്തിലുണ്ടോ? എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല യഥാർത്ഥത്തിൽ. അപ്പൊ പല അധ്യാപകരും അധ്യാപികമാരും ഒക്കെ എന്നോട് പറഞ്ഞു, സാറേ ഇതിൻ്റെ പ്രശ്നം കുറച്ചൊക്കെ വേണമെങ്കിൽ സ്കൂളിൽ കിട്ടുന്നുണ്ട്, വേണമെങ്കിൽ സ്കൂളിൽ പോയി കഴിച്ചോ എന്ന് പറയുന്നുണ്ടായിരിക്കും. പക്ഷേ ഇതിൻ്റെ അകത്ത് ഭൂരിപക്ഷം പേർക്കും ഒരു പൊതി ചോറ് കെട്ടിക്കൊടുക്കാൻ നിവൃത്തിയില്ലാത്തവരാണ്. കൊച്ചിനൊരു അസുഖം വന്നാൽ ചികിത്സിക്കാൻ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ പറ്റാത്തവരാണ്. ഞങ്ങൾ ശനി ഞായറും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ വിഷമത്തോടു കൂടിയാണ് കഴിക്കുന്നത്. ഈ കുഞ്ഞുങ്ങൾ കഴിക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾക്ക് ഭയമാണ്. അവർ പറഞ്ഞത് അതിൽ ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടായിട്ടും ഒരു പൊതി ചോറ് കെട്ടിക്കൊടുക്കാൻ കഴിയാത്തത് വീട്ടിലെ കുടുംബനാഥന്റെ അമിതമായ മദ്യപാനം കൊണ്ടാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മദ്യനിയന്ത്രണാധികാരം തിരിച്ചു നൽകുക, സ്കൂൾ തലം മുതൽക്കേ പാഠപുസ്തകങ്ങളിൽ ലഹരി വിരുദ്ധ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തുക എന്നീ മദ്യനിരോധന സമിതി ആവശ്യങ്ങൾ അംഗീകരിച്ച് നടപ്പിലാക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. മദ്യവും ഇതര ലഹരികളും അനേകം കുടുംബങ്ങളെ പട്ടിണിയിലേക്ക് തള്ളിയിടുന്നുവെന്നും മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്ന അതിക്രൂരമായ അനേകം സംഭവങ്ങൾ അടുത്ത കാലത്ത് കൂടി വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഘട്ടം ഘട്ടമായി ലഹരി ഉപയോഗം കുറയ്ക്കുമെന്ന് വാഗ്ദാനം നൽകിയ ഇടതുപക്ഷ സർക്കാർ ചെയ്തത് ഘട്ടം ഘട്ടമായി മദ്യവിൽപ്പന വർദ്ധിപ്പിക്കുകയാണ്. മദ്യവിൽപ്പന കൊണ്ട് വരുമാനം കൂടില്ലെന്നും മറിച്ച് ചികിത്സയ്ക്കും ക്രമസമാധാന പാലനത്തിനും ചിലവ് കൂടുമെന്നും സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ മറ്റ് നിരവധി മാർഗങ്ങളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മദ്യനിരോധന സമിതി മലപ്പുറം കലക്ട്രേറ്റിന് മുൻപിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അനിശ്ചിതകാല സത്യാഗ്രഹം മൂന്നാം വർഷത്തിലേക്ക് പ്രവേശിച്ചതിന്റെ പ്രഖ്യാപനം സത്യാഗ്രഹ സമിതി രക്ഷാധികാരി കൂടിയായ P Ubaidulla M L A നിർവഹിച്ചു. Doctor Hussain Madavoor, D C C president V S Joy, മദ്യനിരോധന സമിതി സംസ്ഥാന general secretary doctor Vincent Maliyekkal, chief coordinator professor T M Raveendran, മദ്യനിരോധന മഹിളാവേദി സംസ്ഥാന president professor O J Chinnamma, Khadeeja Nargis, B R Kaimal Karumadi, Siddique Maulavi Ayilakkad, Majeed Madampat എന്നിവർ സംസാരിച്ചു. സമ്മേളന ശേഷം കളക്ടറേറ്റിലേക്ക് നടത്തിയ പ്രകടനത്തിന് Iyyacheri Padmini, T M Varghese, Mercy Joy, sister Jaya, I C Mary, T Chandran, artist Sasikala, P Mohanakumaran, Latha Kaimal, S Chandrababu, P V Sahadevan, Ummer Manjeri, P V Udayakumar, Vilayodi Venugopal, Antony Panthalookaran, V P Sreedharan, A Raghu, Silby Chunayammakkal, Mathews Puthussery, C K Divakaran എന്നിവർ നേതൃത്വം നൽകി.
നിലമ്പൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ യൂത്ത് കോൺഗ്രസ് സ്നേഹകഞ്ഞി വിതരണം ആരംഭിച്ചു. വിതരണോദ്ഘാടനം കെ പി സി സി അംഗം വി എ കരീം നിർവഹിച്ചു.
തികച്ചും മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയാണ് യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. യുവ യുവാക്കളുടെ അവകാശ പോരാട്ടത്തോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തുകൂടി നിലമ്പൂരിലെ യൂത്ത് കോൺഗ്രസുകാർ എന്നും സജീവമായി നിന്നിട്ടുണ്ട്. രണ്ട് പതിറ്റാണ്ടിലേറെക്കാലം നിലമ്പൂർ ആശുപത്രിയിലെ പാവപ്പെട്ട രോഗികൾക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്ന ശ്രീ അച്ഛന്റെ പ്രേരണയും പ്രോത്സാഹനവും അവർക്ക് ഉത്തേജനം നൽകിയിട്ടുണ്ട്. തീർച്ചയായും ശ്രീ അമീർ സൂചിപ്പിച്ച പോലെ ഇത് മാസത്തിൽ ഒന്ന് എന്നുള്ളത് അത് കൂടുതൽ ദിവസങ്ങളിലേക്ക് വ്യാപിപ്പിക്കുവാനുള്ള തീവ്രമായ ശ്രമം അവരുടെ ഭാഗത്തുണ്ട്.
മൂത്തേടം നിർമ്മൽ അഭയഭവനിലെ ഫാദർ രാജു തോട്ടത്തിൽ നേതൃത്വം നൽകുന്ന ദിവസേന നടക്കുന്ന കഞ്ഞി വിതരണ സേവനം ഇനി മുതൽ മാസത്തിൽ ഒരു ദിവസം യൂത്ത് കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ പറഞ്ഞു.
അത് ഞങ്ങൾ പിന്നെ പരിപൂർണ സമ്മതത്തോടു കൂടി ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇത് മാസത്തിൽ ഇന്ന് ഈ- ഇനി അങ്ങോട്ടുള്ള എല്ലാ മാസവും ഒരു ദിവസം യൂത്ത് കോൺഗ്രസിന്റെ വകയാണ് ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾക്ക് കഞ്ഞി കൊടുക്കുന്നത്. അത് വരും ദിവസങ്ങളിൽ, വരും കാലങ്ങളിൽ അത് രണ്ടും മൂന്നും ദിവസമാക്കാനുള്ള ചർച്ചകൾ ഞങ്ങൾ ഇപ്പൊ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇത് കൂടുതലായിട്ട് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് യൂത്ത് കോൺഗ്രസ് അതിന്റെ ശ്രമം നടത്തും.
പരിപാടിയിൽ ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി, അനീഷ് കാരക്കോട്, എ പി അർജുൻ, ഷാലു മുത്തേടം, സൈഫു ഏനാന്തി എന്നിവർ പങ്കെടുത്തു. പ്രവീഷ് അമരമ്പലം, രാഹുൽ തേൾപ്പാറ, പർവേശ് ചന്തക്കുന്ന്, ജബിൻ കള, ജുബൈർ ചോല, നിസാം മുഹമ്മദ് അലി എന്നിവർ നേതൃത്വം നൽകി.
മോങ്ങത്ത് വൻ കഞ്ചാവ് വേട്ട. രണ്ട് കേസുകളിലായി ആകെ ഏഴ് ദശാംശം ഒന്ന് എട്ട് എട്ട് കിലോഗ്രാം കഞ്ചാവ് പിടികൂടി. നാലു പേർ അറസ്റ്റിലായി. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശികളായ ഷുഖ് അഹമ്മദ് മോനിൻ, മോട്ടുജുൽ മോനിൻ, ടാരിക്കുൽ മോനിൻ സാഡം എന്നിവരാണ് അറസ്റ്റിലായത്.
മോങ്ങം ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ വ്യാപകമായി കഞ്ചാവ്, ഹെറോയിൻ എന്നിവ വിൽപ്പന നടത്തുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നതായി മലപ്പുറം എക്സൈസ് ഇന്റലിജൻസ് വിഭാഗം എക്സൈസ് ഇൻസ്പെക്ടർ ടി ഷിജുമോന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മോങ്ങം ടൗണിൽ പള്ളി റോഡിൽ വെച്ച് മലപ്പുറം range excise inspector A P ദിബീഷിന്റെ നേതൃത്വത്തിൽ എക്സൈസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ പരിശോധനയിലാണ് രണ്ടുപേർ പിടിയിലായത്. തുടർന്ന് ഇതേ എക്സൈസ് സംഘം മോങ്ങം വെള്ളവമ്പ്രം റോഡിൽ നടത്തിയ പരിശോധനയിലാണ് രണ്ടുപേരെ കൂടി അറസ്റ്റ് ചെയ്ത് കേസെടുത്തത്. പരിശോധനാ സംഘത്തിൽ എക്സൈസ് ഇൻസ്പെക്ടർമാരോടൊപ്പം ഇന്റലിജൻസ് വിഭാഗം അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ Prakesh P, Prajosh Kumar, Prashanth, Minu Raj N K, Aneesh K A, Pramod Das, Ravindranath P എന്നിവരും സിവിൽ എക്സൈസ് ഓഫീസർമാരായ റിജിലാൽ, അഖിൽ ദാസ്, ധനേഷ്, വനിതാ civil excise officer Lisha, Mayadevi, civil excise ഡ്രൈവർമാരായ അനിൽ, അഭിലാഷ് K എന്നിവരും ഉണ്ടായിരുന്നു.
വിൽപ്പനയ്ക്കായി കൈവശം വെച്ച ഇരുന്നൂറ്റി പത്ത് ഗ്രാം കഞ്ചാവുമായി രണ്ട് യുവാക്കൾ വഴിക്കടവ് പോലീസിന്റെ പിടിയിൽ. മരുത കീരിപ്പൊട്ടി സ്വദേശി വളപ്പിൽ നിതിൻ, കെട്ടുങ്ങൽ സ്വദേശി അനന്തു എന്നിവരാണ് വഴിക്കടവ് പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്.
മരുത പരലുണ്ടയിലുള്ള നിധിന്റെ ബന്ധുവീട്ടിൽ ഇരുവരും കഞ്ചാവ് പാക്ക് ചെയ്യുന്നുണ്ട് എന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് വഴിക്കടവ് station house officer T V Dhananjay ദാസിന്റെ നേതൃത്വത്തിൽ ഇന്നുച്ചയ്ക്ക് മൂന്ന് മണിയോടെ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. അഞ്ഞൂറ് രൂപയുടെ ചെറിയ പാക്കറ്റുകളിലാക്കിയാണ് പ്രതികൾ കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത്. കഞ്ചാവ് തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസും കണ്ടെടുത്തു. ഓണം പ്രമാണിച്ച് വരും നാളുകളിലും പരിശോധന ശക്തമായി തുടരും. നിധിന് കഞ്ചാവ് കടത്തിയതിന് എക്സൈസിലും മോഷണത്തിനും റെയിൽവേ പോലീസിലും കേസുകളുണ്ട്. S I P Hemanath, senior C P O Prince, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.
വീട് നിറയെ രഹസ്യ അറകൾ, അഞ്ഞൂറ് ലിറ്ററോളം വാഷ് ബാരലുകളിലായി സൂക്ഷിക്കാനുള്ള സൗകര്യം. പോലീസിലും എക്സൈസിലുമായി നാലു ചാരായ കേസുകൾ. ഓണവിപണി ലക്ഷ്യം വെച്ചുള്ള വിൽപ്പന പിടികൂടി കാളികാവ് എക്സൈസ് സംഘം.
മമ്പാട് മേപ്പാടം പള്ളിക്കുന്ന് സ്വദേശി പഴമ്പാലക്കോട് വീട്ടിൽ രാജു ഇരുപത് വർഷത്തിലധികമായി കെട്ടിട നിർമ്മാണ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. മറ്റാരെയും കൂടാതെ രാജുവും ഭാര്യയും ചേർന്നാണ് വീട് നിർമ്മിച്ചത്. ഇതെല്ലാം മുൻപിൽ കണ്ടുള്ള നിർമ്മാണമായതിനാൽ പലതവണ വീട് പരിശോധിച്ചിട്ടും ഒന്നും കിട്ടിയിരുന്നില്ല. ചില്ലറ ചാരായ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് പലതവണ പുറത്തുവച്ച് പിടിയിലായിട്ടുണ്ടെങ്കിലും നിർമ്മാണ വസ്തുക്കൾ ഇതുവരെ കണ്ടെത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. എക്സൈസിന്റെ ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മുൻ പ്രതികളെ രഹസ്യമായി നിരീക്ഷിച്ചു വരുന്നതിന്റെ ഭാഗമായാണ് ഇയാളിലേക്ക് എത്തിയത്. കാളികാവ് എക്സൈസ് ഇൻസ്പെക്ടർ ടി സി അനീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇയാളുടെ വീട് പരിശോധിക്കുകയായിരുന്നു. ശുചിമുറിയോട് ചാരെയുള്ള ഷെഡിൽ ഭൂമിക്കടിയിലേക്ക് അറ നിർമ്മിച്ചത് മുകളിൽ സ്ലാബ് ഇട്ട് മൂടി ഷീറ്റിട്ട് പന്ത്രണ്ടോളം ചാക്കിലായി മെറ്റലുകൾ, വെട്ടുകല്ല്, മറ്റ് പാഴ്വസ്തുക്കൾ മുതലായവയിട്ട് മൂടിയിരുന്നു. ഇത് കണ്ടതോടെയാണ് എക്സൈസിന് സംശയം തോന്നിയത്. അടുക്കളയിൽ വീതനയുടെ അടിഭാഗത്തായി ടൈൽസ് എടുത്ത് മാറ്റാവുന്ന രീതിയിലാണ് അറ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെയായിരുന്നു വാഷും ചാരായവും വാറ്റുപകരണങ്ങളും സൂക്ഷിച്ചിരുന്നത്. ഇത്തരത്തിൽ വീടിന്റെ വിവിധ ഭാഗങ്ങളിലായി മൂന്ന് അറകളാണ് എക്സൈസ് കണ്ടെത്തിയത്. രണ്ട് ബാരലുകളിലായി അറുപത് ലിറ്റർ വാഷും ഒന്നേ മുക്കാൽ ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും പിടികൂടി. തുടർന്ന് രാജുവിനെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു. ഇയാളെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കും. ടി സി അനീഷിനെ കൂടാതെ Assistant Excise Inspector K M Sivaprakash, Grade Preventive Officer K S Arunkumar, Civil Excise ഓഫീസർമാരായ മുഹമ്മദ് ഷെരീഫ്, കെ വി വിപിൻ, കെ അമിത്, മുഹമ്മദ് ഹബീബ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ പി രജനി തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു.
എടവണ്ണയിൽ വാഹനാപകടത്തിൽ പ്ലസ് ടു വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. ബൈക്ക് യാത്രക്കാരനായ എടവണ്ണ ആര്യൻതൊടി സ്വദേശി ഹനീൻ അഷ്റഫാണ് മരിച്ചത്.
എടവണ്ണ ഇസ്ലാഹിയ ഓറിയന്റൽ ഹൈസ്കൂൾ വിദ്യാർത്ഥിയാണ്. ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് അപകടം. മുന്നിലെ വാഹനം ബ്രേക്ക് ചെയ്തതോടെ ബൈക്കിൽ നിന്നും ഹനീൻ റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. എതിർദിശയിൽ നിന്നും വന്ന ടിപ്പർ ലോറിക്ക് അടിയിൽപ്പെട്ട ഹനീൻ തൽക്ഷണം മരിക്കുകയായിരുന്നു.
നിലമ്പൂർ അമൽ കോളേജിലെ എൻ എസ് എസിന്റെയും നിലമ്പൂർ ലയൺസ് ക്ലബിന്റെയും എടക്കോട് ഫോറസ്റ്റ് സ്റ്റേഷന്റെ സഹകരണത്തോടെ ആദിവാസി സഹോദരികൾക്ക് ഓണക്കിറ്റ് നൽകി. കൂടെയുണ്ട് അമൽ എന്ന പേരിലാണ് ഈ പരിപാടി നടത്തിയത്.
എടക്കോട്, അമരപ്പലം, ആനന്ദല്ല് എന്നീ ഉന്നതികളിലെ ഇരുപത്തിനാലോളം കുടുംബങ്ങൾക്കാണ് ഓണക്കിറ്റ് വിതരണം ചെയ്തത്. പരിപാടി forest range officer K Zakir Hussain ഉദ്ഘാടനം ചെയ്തു. K Dhanesh Kumar I F S മുഖ്യ പ്രഭാഷണം നടത്തി. P Abdul Kareem, C Mustafa, K Abdurahman, T Vinoop, K Shaiju, N S S programme officer doctor P Fawaz എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.